ഹലോ മുത്തുമണീസേ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നോ? അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇനി വരാനിരിക്കുന്ന Mazha Thorum Munpe സീരിയലിൻ്റെ നെക്സ്റ്റ് വീക്കിലെ ഒരു ഏകദേശം ഒരു ഇൻട്രോ ഒക്കെ നമുക്ക് കേട്ടാലോ? എല്ലാവരും ഹാപ്പി അല്ലേ ഇടാ മുത്തേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു എന്താണ് ഒരു ശുഭരാത്രി പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ പ്രൊമോയിലോട്ട് പോകാം. അപ്പോൾ നാളത്തെ നമ്മുടെ എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ രേവതി കുട്ടി നമ്മുടെ ഗ്രേസമ്മയും മാമച്ചനുമായിട്ടൊക്കെ സംസാരിക്കുന്ന കുറച്ചൊക്കെ പ്രമോയിൽ കാണിക്കുന്നുണ്ട്. അതായത് നിന്നെ തേടി ഇനി ഒരു അച്ഛനും അമ്മയും വരികയാണെങ്കിൽ രേവതിക്കുട്ടി നീ തിരിച്ചു പോകുന്നു, നീ അവരെ കൂടെ പോകുന്നൊക്കെ ചോദിക്കുന്ന സീനാണ്. അപ്പോൾ രേവതിക്കുട്ടി അതിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, ഓഹോ അങ്ങനെ ഒരു അച്ഛനും അമ്മയും വരികയാണെങ്കിൽ പോകണമല്ലോ, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ എന്നെ തേടി വരികയാണെങ്കിൽ. ഇത് കേട്ടിട്ട് നമ്മുടെ ഗ്രേസിനും മാമച്ചനും സങ്കടമായിട്ട് കണ്ണൊക്കെ നിറയുന്ന സീനൊക്കെ കേട്ടോ. അങ്ങനെ ആ സീനോടുകൂടി രേവതിക്കുട്ടി പറയും, ഓഹോ അങ്ങനെയാണോ നിങ്ങൾ എന്നെക്കുറിച്ച് നിങ്ങൾ കരുതിയത്? അതെ, ഇനി എനിക്ക് എന്നെ പൊന്നുകൊണ്ട് മൂടാന്ന് പറഞ്ഞിരുന്നാലും നിങ്ങളെ രണ്ടുപേരെയും വിട്ടിട്ട് ഞാൻ ഒരിക്കലും പോവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടപ്പോൾ നമ്മുടെ ഗ്രേസമ്മയ്ക്കും അതുപോലെ മാമച്ചനും അങ്ങ് എന്താ ഭയങ്കര അങ്ങോട്ട് സന്തോഷം സഹിക്കാൻ പറ്റാണ്ടായി പോകാ. എന്ന് വെച്ചാൽ ഭയങ്കര അവർ രേവതിക്കുട്ടി പോവും, ഇപ്പം അലീനയ്ക്ക് ഒരു അച്ഛനും അമ്മയൊക്കെ ആയില്ലേ, അതുപോലെ അവർ ഇത്രയും സ്നേഹിച്ച് വളർത്തുന്ന ആ മോളും പോകും എന്നുള്ള രീതിയിലാണ് അവരെ കൺസെപ്റ്റ് ആയിരുന്നത്. പക്ഷേ രേവതിക്കുട്ടി പറഞ്ഞേ, എന്നെ ഉപേക്ഷിച്ച് എന്നെ കളഞ്ഞ ആ പിഞ്ച് ആ രക്തക്കുഞ്ഞിനെ ഉപേക്ഷിച്ച ഇത്രയും നാൾ അവരുടെ സുഖത്തിന് വേണ്ടിയിട്ട് എന്നെ ഉപേക്ഷിച്ച ആ അച്ഛനും അമ്മയും എനിക്കിനി വേണ്ട, എന്നെ സ്നേഹിക്കുന്ന ഈ അച്ഛനും അമ്മയാണ് എനിക്കിനി ആവശ്യമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയെ തേടി ഒരു രമേശൻ നായർ എന്നൊരാളാണ് വന്നത്. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ഗ്രേസും വളരെ ബുദ്ധിപൂർവ്വം കുറച്ച് ടെക്നിക്കൽ കള്ളത്തരങ്ങളൊക്കെ അടിച്ച് അയാളെ ആ വന്ന കേസിൽ നിന്ന് വഴിതെറ്റിച്ച് അങ്ങ് വിടുകയാണ്. അതായത് ഈ വന്ന രമേശൻ നായർ ഒരു 10, 18, 20 വയസ്സിനകത്തുള്ളൊരു കുട്ടിയാണ് കഴക്കൂട്ടത്തെ സ്നേഹനികേതത്തിൽ നിന്ന് പറഞ്ഞനുസരിച്ചിട്ട് അയാൾ തേടി വന്നത്. പക്ഷേ ഗ്രേസമ്മ പറഞ്ഞു കൊടുത്ത് ഒരു 36 വയസ്സുള്ള കുട്ടിയാണ്, അല്ല പെണ്ണാണ് ഇവിടെ നിൽക്കുന്നതെന്നും അതിപ്പോൾ ഒരു ബന്ധു വീട്ടിൽ പോയിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾക്ക് കാണാനും പറ്റിയില്ല, ഇയാൾ അന്വേഷിച്ച് വന്ന കുട്ടിയാണോ അത് എന്നുള്ളതൊന്നും അറിയാനും പറ്റിയില്ലായിരുന്നു. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹരിശങ്കർ അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗംഗാധരനും രാജീവനും അതുപോലെ ശിവശങ്കരനുമൊക്കെ അന്നത്തെ ആ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കയറുന്ന കേട്ടോ. അപ്പോൾ ഹരിശങ്കർ അങ്ങോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ ഓക്കെ ആയോ? ഗംഗാധരനോടല്ല അച്ഛനോടും ചെറിയച്ഛനോടുമാണ് ചോദിക്കുന്നത്. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് കയറി പോകണം, കാരണം ഭ്രാന്ത് പിടിച്ചല്ലേ അവർ വന്ന് നിൽക്കുന്നത്. ആ പോലീസ് സ്റ്റേഷനിലും അവിടെയും ഇവിടെയൊക്കെ കയറി നേരം വെളുത്തിട്ട് വന്ന് കയറണതാണ്. അപ്പോൾ അവസാനം അവർ രണ്ട് ഗംഗാധരനും ശിവശങ്കരനെ കയറി പോയപ്പോൾ രാജീവിനെ പിടിച്ച് നിർത്താണ് ഹരിശങ്കർ. എന്ത് ചോദിക്കണേ, ചെറിയച്ഛൻ ഒന്ന് പറഞ്ഞിട്ട് പോയി, എന്തായി നമ്മളെ കാര്യങ്ങളൊക്കെ ക്ലീൻ ആയില്ലേ എന്ന് ചോദിക്കണേ. ഓ എല്ലാം ക്ലീനായി, ഒന്ന് ഒരു പോള കണ്ണടച്ചില്ല, എവിടെയെങ്കിലും പോയി ചെന്നൊന്ന് മറിയട്ടെ. അത് ഉറക്കം ഒഴിഞ്ഞ് പോലീസ് സ്റ്റേഷനും അവിടെയും ആശുപത്രിയും ഒക്കെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു എൻ്റെ ഹരി, ഒന്ന് പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരി രാജീവും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഹരി ആലോചിക്കണ്, അല്ല ഇവർ ഏതാണ്ടോ വലിയ സംഭവം പോലെയൊക്കെ ആയിട്ടാണല്ലോ ഇവിടെ നിന്ന് പോയത്, ഇവിടെ തിരിച്ച് വന്ന കണ്ടപ്പോൾ ഒരു എലീരെ ലുക്കൊക്കെ ആയിപ്പോയല്ലോ, കാര്യങ്ങളൊന്നും ഇനി നടന്നില്ലേ, എന്താണാവോ സംഭവിച്ചത്? ഹരി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കമലയാണ്. കമല ഇവർക്കെല്ലാവർക്കും ചായയും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നമ്മുടെ ചോദിക്കുന്നുണ്ട്, ആ തലതെറിച്ചവളെ കൊണ്ട് കളഞ്ഞോ നിങ്ങൾ, എന്തായി പോയ കാര്യങ്ങളൊക്കെ ശരിയായോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നീ എന്താ കമലെ പറയണേ, ഒരു പെൺകുട്ടിയാണോ ഇങ്ങനെ തലതെറിച്ചതെന്നും അസത്തെന്നൊക്കെ പറയണേന്ന് ചോദിക്കുന്നുണ്ട്. അല്ലെങ്കിലും ഗംഗേട്ടന് ആ പെണ്ണിനോടൊരു ചായ്വുണ്ടെന്നുള്ളത് എനിക്കറിയാം. അന്ന് വന്നപ്പം തൊട്ട് ഗംഗേട്ടനും ചേട്ടത്തിക്കുമൊക്കെ ആ പെങ്കൊച്ചിനെ അവിടെ നിൽക്കുന്നത് എന്നല്ലോ കൂടുതൽ താല്പര്യം. ശിവേട്ട എന്തായി പോയ കാര്യങ്ങൾ, എന്തെങ്കിലും ആയോ? നിങ്ങളിവിടെ നിന്ന് വലിയ സംഭവം പോലെ അവളെ കൊല്ലും കീറും അവളെ കടത്തിക്കളയും കിഡ്നാപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇപ്പം എന്തായി എന്ന് പറയുന്നുണ്ട്. അപ്പം ശിവശങ്കരൻ പറയണേ, അതെ ഇപ്പം നമ്മൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. ഞങ്ങൾ ആലോചിച്ചപ്പോഴത്തേക്ക് വൈജയെ നോക്കാൻ ഇപ്പം ഇവിടെ നിന്ന് നമ്മുടെ ബബിതേനെയോ അല്ലെങ്കിൽ കൃഷ്ണയോ രോഹിത്തോ ഇവരാരും പോയി നിൽക്കാൻ പറ്റില്ലല്ലോ, നിനക്ക് പറ്റുമോ? അപ്പോൾ നമ്മുടെ കമല പറയും, അത് പിന്നെ ഞാനെങ്ങനെ പോയി നിൽക്കണേ, നിങ്ങളുടെ അമ്മയെ നോക്കണം, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കണ്ടേ, ഞാൻ എങ്ങനെയാണ് അവിടെ പോയി നിൽക്കണേ എന്നിങ്ങനെ കമല പറയും. ആ അപ്പോൾ അതങ്ങനെയാണ്. അപ്പോൾ എന്തായാലും കുറച്ച് നാളെ എന്തായാലും വൈജയുടെ കാര്യങ്ങളും മറ്റുമൊക്കെ അലീന അങ്ങ് നോക്കട്ടെ. എന്ത് അലീനയോ? വൈജ കിടന്ന കിടപ്പിലങ്ങോട്ട് തൂങ്ങിച്ചാവും, വൈജയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. അത് അലീനെ നോക്കട്ടെ എന്ന്, അവള് കാരണമാണ് വൈജയന്തി ഇന്ന് ആ കിടപ്പ് കിടക്കണം. നിങ്ങൾ എന്ത് വർത്താനാ ശിവേട്ടാ? രാജീവേ നീ എന്തൊക്കെ ഈ പറയണത്? നീ ഇത് ഇവിടെ നിന്ന് വാളും പരിചയവും മറ്റു തുള്ളലും ഒക്കെ ആയിട്ടാണല്ലോ പോയത്, എന്നിട്ട് നീ ഇതെന്താ ഈ പറയണത്, നീ ഇതൊന്നും കേൾക്കണില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശിവശങ്കരൻ പറയുന്നുണ്ട്, നീ അധികം ഇങ്ങോട്ടൊന്നും പറയണ്ട, ഇപ്പം നോക്കാൻ ഇവിടെ നിന്ന് ആളായിട്ട് വേറെ ആരും പോകാനില്ല, അതുകൊണ്ട് എന്തായാലും ഒരു ഹോം നേഴ്സിനെ നിർത്തിയാൽ തന്നെ 10 15 രൂപ കൊടുക്കണം, അത് നമുക്ക് കൊടുത്താൽ പോരെ. വൈജയുടെ കാര്യങ്ങളൊക്കെ ആ കുട്ടിയാണെങ്കിൽ ഇത് പഠിച്ചതുവാ, അപ്പോൾ അതങ്ങ് ചെയ്യട്ടെ എന്ന് പറയുന്നുണ്ട്. അല്ലേ എവർക്കിതെന്താ പറ്റിയത്? ഇവർ എന്തൊക്കെ പറഞ്ഞിട്ടാണ് പോയത്? ഇപ്പം നിങ്ങൾ ഗൾഫിൽ നിന്ന് ഇവിടെ വന്നത് തന്നെ അവളാട്ടി പുറത്താക്കി വൈജയുടെ ജീവിതം സേഫാക്കാനാണ് ഇരുന്നത്. ഇതിപ്പോൾ നിങ്ങൾ വന്നിട്ട് വിഷയം മാറി വേറെ ലെവലായോ? ഇതെന്ത് വിദ്യയാണ് ഇവള്? ഈ ഗംഗേട്ടൻ ഇവരെ നിങ്ങളെ പറഞ്ഞ് മനസ്സ് മാറ്റിപ്പിച്ചതാണോ? അല്ല, ഇത്ര പെട്ടെന്ന് നിങ്ങൾ മനസ്സ് മാറാനേ ഈ രാത്രി നേരം വെളുത്ത് നേരെ ഇരുട്ടി വെളുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെ മാറ്റം വന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എനിക്കിതൊന്നും മനസ്സിലാവണ്ട. അവസാനം കമലയ്ക്ക് അങ്ങോട്ട് പ്രാന്ത് പിടിക്കണേ. എന്താണ് ഇവർ പറയുന്നത് വെച്ചാൽ കമലയ്ക്ക് എവളെങ്ങനെയെങ്കിലും അലീനേനെ പുറത്താക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷമായിട്ട് ഇവർ പിന്നെ കിഡ്നാപ്പ് ചെയ്തു അത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അവസാനം കമലയ്ക്കും ഭ്രാന്ത് പിടിച്ചു. അവസാനം എല്ലാവരും കൂടെ പറഞ്ഞു, ഇനി അലീനയുടെ കേസ് എന്തായാലും ഇപ്പം ആരും സംസാരിക്കേണ്ട, കുറച്ച് നാൾ അവൾ അവിടെ നിൽക്കട്ടെ, വൈജയുടെ കാര്യങ്ങളൊക്കെ എന്തായാലും നോക്കട്ടെ, ഇനി ആരും അതിനെക്കുറിച്ച് സംസാരിക്കണ്ട. അപ്പോൾ കമല ഉടൻ തന്നെ അടുത്തൊരു വിഷയം എടുത്തിട്ടുണ്ട്. അതെ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ ബബിതയും രോഹിത്തും ഒക്കെ ഇവിടെ നിൽക്കണ എന്തിനാ, അവരെ ബാലേന്ദ്രൻ്റെ കൂടെ പോയി നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അതെന്താ ഇപ്പം അങ്ങനെ? അപ്പോൾ ഇത് കേട്ടിട്ട് നമ്മുടെ രോഹിത്തും ബബിതയൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ നമ്മുടെ ഗംഗാധരൻ അവരെ രണ്ടുപേരെയും വിളിച്ചിട്ട് മക്കളെ ഇങ്ങ് വന്നേ നിങ്ങൾ എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഒന്നാമത് അമ്മ നിങ്ങളുടെ അമ്മയുടെ അവസ്ഥ അറിയാലോ, ബാലചന്ദ്രൻ അവിടെയാണ്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് അച്ഛനെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾ വീട്ടിൽ പോയി അവിടെ നിൽക്കുക, നിങ്ങൾ അവിടെയല്ലേ നിൽക്കേണ്ടത്, നിങ്ങളുടെ അച്ഛനും അമ്മയും അവിടെയല്ലേ. എന്താ ഞങ്ങളിവിടെ നിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ബബിത ചോദിക്കുന്നത്. ബുദ്ധിമുട്ടായിട്ടാണോ, നിങ്ങളുടെ കുടുംബമല്ലേ മോളെ, നിങ്ങളത് കളഞ്ഞിട്ട് വരിക എന്ന് പറയുമ്പോൾ അച്ഛനെയൊക്കെ ഉപേക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഒരു ഇതാണോ, അച്ഛനൊരു തെറ്റ് പറ്റിപ്പോയി എന്നുള്ളതല്ലേ. അപ്പോഴേക്കും നമ്മുടെ കമല എടുത്തിടുന്നുണ്ട്, ഗൾഫിൽ കിടന്ന കാലത്ത് എവിടെയോ കിടന്ന ഒരുത്തിയായിട്ട് ഒരു അവിഹിത ബന്ധത്തിലൊരു കൊച്ചുണ്ടായി, അവളെ ഇപ്പം വൈജ നോക്കേണ്ട ഗതി വന്നല്ലോ, ഇത് എന്തൊരവസ്ഥ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ വൈജയന്തി കിടന്ന് ഇങ്ങനെ കൊലയ്ക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ കമലയുടെ ചെവിയിലെങ്ങാനും അലീന വൈജയുടെ മകളാണെന്നുള്ള വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, പിന്നെ ഇവർ മൂന്ന് ആങ്ങളമാരും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടിരുന്നാലും ഈ കമലയുടെ ചെവിയിൽ ഇത് എത്തരുത്. അങ്ങനെ ഗംഗാധരൻ രോഹിത്തിൻ്റെ അടുത്തും ബബിതയുടെ അടുത്തൊക്കെ സംസാരിച്ച് അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു എല്ലാം സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നിട്ട് രോഹിത്തും ബബിതയും കൂടെ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. അവിടെ ചെന്നിട്ട് അവർക്കൊരു ദിവസം അമ്മയുടെ അടുത്ത് നിൽക്കണോ വൈജയുടെ അടുത്ത് നിൽക്കണോന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ്. അപ്പം നേഴ്സുമാർ പറയും, കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, പക്ഷേ നിൽക്കുന്ന കാര്യത്തിൽ ഒരാളെ നമ്മൾ പേരെഴുതിയിരിക്കണ ഇങ്ങനെ അലീന ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കാനായിട്ടുള്ളതാണ് തീരുമാനം. അപ്പോൾ അതെന്തായാലും പറ്റില്ല. അപ്പോൾ അവർ ആ പേരും പറഞ്ഞിട്ട് അവിടെ ചെറുതായിട്ട് വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ അങ്ങോട്ട് ചെല്ലുകയാണ്. ചെന്നിട്ട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതെ അലീനയാണ് ഇവിടെ നോക്കാൻ നിൽക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിട്ട് ഒന്നുകിൽ വീട്ടിൽ പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ തറവാട്ടിൽ പോകാം, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളാൻ പറയുന്നുണ്ട്. അവസാനം പിന്നെ അവർക്ക് അവിടെ വലിയ വോയിസ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഈ അലീനയുടെ കാര്യം ആണെങ്കിൽ അലീന വൈജേനെ ഒരു കുഞ്ഞിനെ നോക്കുന്ന കണക്കാണ് കേട്ടോ സ്വന്തം അമ്മേനെ നോക്കുന്നത്. പതിയെ നേഴ്സുമാർക്ക് അലീന ഉണ്ടെങ്കിൽ അവർക്കും വലിയ ഇഷ്ടമാണ് അലീന നിൽക്കണം. കാര്യം നേഴ്സുമാർക്കൊന്നും നോക്കേണ്ട കാര്യമില്ല, അത്ര പെർഫെക്റ്റായിട്ട് വൈജയുടെ കാര്യങ്ങളെല്ലാം, കാരണം അലീനയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് വളരെ നന്നായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ വൈജയാണെങ്കിൽ എല്ലാം തട്ടി മാറ്റി മറിച്ച് ആഹാരം കൊടുത്താലും വെള്ളം കൊടുത്താലും എന്താണെങ്കിലും കുരു കൊടുക്കുന്നതെന്നും അങ്ങോട്ട് തെറിപ്പിച്ച് അങ്ങോട്ട് മാറ്റുക കേട്ടോ. അപ്പം നേഴ്സുമാർ പറയുന്നുണ്ട്, ഇവർ എന്തൊരു സ്ത്രീയാണ് ഇത്, ആ കുട്ടി ഇത്രയും കാര്യമായിട്ട് നോക്കിയിട്ട് ഇവർ വല്ലാത്ത സ്വഭാവം തന്നെയല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ തന്നെ പിറുപിറുക്കുന്നുണ്ട്. അപ്പോൾ ബാലേന്ദ്രൻ്റെ അടുത്ത് ഇത് നേഴ്സുമാർ പറഞ്ഞു, ആ കുട്ടി കാര്യങ്ങളൊക്കെ നല്ല നീറ്റായിട്ടും വളരെ ഇതായിട്ട് ഞങ്ങൾ ചെയ്യുന്നതിനേക്കാട്ടിലും നന്നായിട്ട് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ മേഡത്തിന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ബാലേന്ദ്രൻ പറഞ്ഞു, അത് തന്നെയാണ് ഈ വന്ന് കിടക്കുന്നതിൻ്റെ കാരണമെന്നും ബാലേന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ കാണിക്കുന്ന സീനെന്ന് പറയണത് ഈ അടുത്ത ആഴ്ചയിൽ പിന്നെ നമ്മുടെ അലീനയുടെയും മനുശങ്കറിൻ്റെയും കുറച്ച് അവരുടേതായിട്ടുള്ള കുറച്ച് ഇഷ്ടങ്ങളും അവരുടേതായിട്ടുള്ള റൊമാൻറ്റിക് ആയിട്ടുള്ള കുറച്ച് സീൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം മനുവിനിപ്പോൾ ഒരു ഇഷ്ടം കൂടെ കൂടുതൽ വരെയാണ്, തൻ്റെ സ്വന്തം മുറപ്പെണ്ണാണല്ലോ അലീന. അപ്പം ആ ഒരു ഇതൊക്കെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ കമല ഇവരെ മക്കളടുത്ത്, അതായത് രോഹിത്തിൻ്റെ അടുത്തും നമ്മുടെ ബബിതയുടെ അടുത്തും ചെന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താണ് നിങ്ങളുടെ അമ്മാവന്മാർക്ക് പറ്റിയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ മക്കളെ, പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അലീന അവിടെ നിന്ന് പോകൂല എന്നുള്ള കാര്യം സുനിശ്ചിതമായ കാര്യമാണ്. അല്ലെങ്കിൽ ഇവർക്ക് എന്നാലും എന്തായിരിക്കും ഇത്ര മാറ്റം? അപ്പം ബബിതയും രോഹിത്തും പരസ്പരം പറയുന്നുണ്ട് എന്തോ മാറ്റം പറ്റിയിട്ടുണ്ട്, എന്താണെന്നറിയില്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ദേഷ്യവും ഒരു വെറുപ്പുമായിട്ട് നിന്നിട്ട് പെട്ടെന്ന് അലീനയുടെ കാര്യത്തിൽ ഇവർ ഇത്രയും പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ആ ടൈം പോലും ആയിട്ടില്ല. അതിന് മുന്നേ ഇവർ ഇത്രയും കാര്യങ്ങൾ ഇത്രയും ഇതായിട്ട് ചിന്തിച്ചത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്കും മനസ്സിലാവണില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന നമ്മുടെ ഗംഗാധരൻ്റെയും രാജീവിൻ്റെയൊക്കെ അമ്മയുണ്ടല്ലോ, വൈജയുടെ അമ്മ. അമ്മയ്ക്ക് ഈ അലീന ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ വൈജയുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് പോലും നിൽക്കുന്ന ഇഷ്ടമല്ല, ഒരു വെറുപ്പ് പോലെ ആയിപ്പോയി അവർക്കും. കാരണം അവരിന്ന് ഇത്രയെങ്കിലും നല്ല രീതിയിൽ ബെറ്ററായത് അലീനയുടെ ആ ഒരു പരിചരണം കൊണ്ടാണ് എന്നുള്ളത് അവർക്കറിയാം. പക്ഷേ എങ്കിലും അവരുടെ മകളുടെ കുടുംബം നശിക്കണ്ട എന്ന് കരുതിയിട്ട് അവർ അലീന പോകണം എന്നുള്ള രീതിയിലാണ് നിന്നിരുന്നത്. പക്ഷേ ഗംഗാധരൻ അമ്മയോട് ചെന്നിട്ട് അലീന ആരാണ് എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അവർ അമ്മ ഞെട്ടാണ്. കാര്യം എന്ന് വെച്ചാൽ തൻ്റെ സ്വന്തം ചെറുമകളായിരുന്നു, തൻ്റെ ഭർത്താവ് കൊണ്ടുവന്ന കഴക്കൂട്ടത്തിൽ നിന്ന് കൊണ്ട് തന്നെ നോക്കാൻ പരിചരിക്കാൻ കൊണ്ടുവന്ന കുട്ടി തൻ്റെ സ്വന്തം ചെറുമകളാണ് എന്ന സത്യവും നമ്മുടെ വൈജയുടെ അമ്മ അറിയാണ്, അലീന ഇത്രയും നാൾ ആരായിരുന്നു എന്നുള്ളതൊക്കെ. അല്ലെങ്കിൽ തന്നെ മുത്തശ്ശിക്ക് ഒരു ചെറിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അലീന എന്ന് വെച്ചാൽ. ഇപ്പം ചില കാര്യങ്ങളൊക്കെ അലീന ഇങ്ങനെ പറയുമ്പം തന്നെ മുത്തശ്ശി ഓർക്കും, ഇനി ആരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടാണോ എന്നുള്ളതും അറിയില്ലായിരുന്നു. അങ്ങനെ അതും ആ ഒരു കാര്യമൊക്കെ അങ്ങനെ ക്ലാരിഫൈ ചെയ്ത് വരികയാണ്. അപ്പം ഏകദേശം നെക്സ്റ്റ് വീക്കിൽ ഒരുവിധം കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടിയുടെ കാര്യങ്ങൾ ഒരു ചുരുളഴി പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഷെറിൻ്റെ കേസിൽ ഷെറിൻ്റെ കുഞ്ഞിനെ സംബന്ധിക്കുന്ന കേസിലും കുറച്ച് കാര്യങ്ങളൊക്കെ അടുത്ത ആഴ്ചയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അലീന വൈജയെ നോക്കി ഹോസ്പിറ്റലിൽ ഇനിയിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇപ്പോൾ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാലും ഒരു മാസത്തോളം കിടക്കുന്ന രീതിയിലായിരിക്കും കാണിക്കുന്നത് മിക്കവാറും. കാരണം എന്നാലല്ലേ വീട്ടിൽ പോകാൻ പറ്റൂ. അപ്പോൾ അത്രയും നാളും അലീനയായിരിക്കും നോക്കുന്നത്. കാരണം ഇപ്പോൾ ഗോവർദ്ധൻ്റെ ഭാര്യ, അതായത് ബാലേന്ദ്രൻ്റെ പെങ്ങളെ നിൽക്കാന്ന് വെച്ചാൽ ഒരു ഹോസ്പിറ്റലിലൊക്കെ ഒരു അത്രയും നാൾ ഇത്രയും ക്രിട്ടിക്കലായിരുന്ന ടൈമിൽ അവരൊക്കെ നിന്ന് സപ്പോർട്ട് ചെയ്തു. പക്ഷേ അതിൽ കൂടുതലൊന്നും അവർക്കൊന്നും നിൽക്കാൻ പറ്റില്ല. അവർക്കും കുടുംബവും മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് അലീന തന്നെയാണ് കൂടുതലും ഇനി വൈജയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പക്ഷേ വൈജയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനും കൂടെ ആയിപ്പോയി. അതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും നോക്കാം നമ്മുടെ Mazha Thorum Munpe serial ഇനിയിപ്പോൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അടുത്ത ആഴ്ചത്തെ വരുന്നതിൻ്റെ കുറച്ച് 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 ഭാഗങ്ങളായിട്ടോ ഞാൻ കാണിച്ചത്. അപ്പോൾ എൻ്റെ മുത്തുമണീസിനൊക്കെ എന്തായാലും നമ്മുടെ പ്രൊമോ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്താവോ? നിങ്ങൾക്കറിയാവോ എനിക്ക് വരുന്ന കമൻറ്റ് എന്നൊക്കെ പറയുന്ന 1-2 കമൻറ്റൊക്കെ ഉള്ളൂ. എന്താണെങ്കിലും ഒരു അഭിപ്രായം നിങ്ങളൊന്ന് എഴുതി അറിയിക്കണം കേട്ടോ. ചുമ്മാ വായിച്ചു നോക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നുകൊണ്ടാട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക, നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. പുതുതായിട്ട് വരുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തും കൂടെ പോട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊമോസൊക്കെ കറക്റ്റ് ടൈമിൽ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഇടയ്ക്കൊക്കെ ടൈം ഇച്ചിരി മാറിയും തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. മോള് കുഞ്ഞതാണ്, ഇച്ചിരി കരച്ചിലും പിണക്കമൊക്കെ വരുമ്പോൾ ഒന്ന് ടൈം മാറിപ്പോകുന്ന കേട്ടോ, ഒന്നും തോന്നണ്ട കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രാത്രി ശുഭരാത്രി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Tata, bye bye, good night, sweet dreams.